ഇത് നമ്മുടെ 27 കോടിയുടെ പ്രോഫിറ്റ് കഴിഞ്ഞ ഇയറിലെ. ഇത് നമ്മുടെ ഇവിടുത്തെ വണ്ടികളുടെ ഡോക്യുമെന്റ്സിന്റെ ലിസ്റ്റ്.
ഇവരെ ഞാൻ എവിടെയോ.
പക്ഷേ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഇപ്പോൾ വന്നത്, ഇയാളെ കൂട്ടുകാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. 3 മാസത്തെ ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ട് പബ്ലിക് ആക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
തൂക്കിയല്ലോ നാഥ.
MDMA, cocaine എന്നിവ കേന്ദ്ര നാഡീവ്യൂഹത്തെ ഉത്തേജിപ്പിക്കുന്ന ലഹരികളാണ്. ഇവ രണ്ടും ഉപയോഗിക്കുമ്പോൾ ശരീരത്തിൽ പലതരം മാറ്റങ്ങൾ കാണിക്കും. ഇതെല്ലാം സുനിലോജി ഇന്നലെ കണ്ടക്ട് ചെയ്ത പ്രസ് മീറ്റിൽ സുനിലോജിയുടെ ശരീരത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഓപ്പൺ കോൾ ഔട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല നമുക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാലോവിൻ കഴിഞ്ഞിട്ട് എത്ര നാളായി നമുക്ക് എല്ലാവർക്കും അറിയാലോ.
ഇവന്മാരായിട്ടൊരു പോക്ക് പോകുന്നുണ്ട്, ഒരൊടുക്കത്തെ പോക്ക്.
പിള്ളേരെന്തോ ചലഞ്ചായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് പൊട്ടിക്കാം. ഞാൻ റെഡി. ഞങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ റെഡി.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
പറഞ്ഞാൽ മതി, നാളെ അല്ലെങ്കിൽ ഈ ആഴ്ച ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ റെഡി. പക്ഷേ നിങ്ങൾ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ വന്നിരിക്കണം, നിങ്ങളുടെ ബ്ലഡും ടെസ്റ്റ് ചെയ്യണം. ചലഞ്ച് എപ്പോ വേണമെങ്കിലും പറഞ്ഞു.
കുഴപ്പമായി എന്നാ തോന്നുന്നത്. അല്ല,
എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല.
ഓക്കെ, നീ പോസ്റ്റ് ചെയ്തോ എവിടെ വന്നെന്ന്, ഞങ്ങൾ റെഡി. ഓക്കെ, ആഡിയോസ് ആമിഗോസ്.
ഭരണകൂടങ്ങളുടെ കൊടും ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും മടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ.
ഞങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ റെഡി.
നിങ്ങൾ ഇതിന് റെഡിയാണെന്ന് നമുക്കറിയാം. ഈ ഓപ്പൺ കോൾ ഔട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല നമുക്കറിയാം.
നീ തന്തയ്ക്ക് പിറന്നവനല്ല മോനെ, തന്തേരെ തന്തയ്ക്ക് പിറന്നവനാ.
അപ്പൊ ഓജി ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനും റെഡി.
അതുകൊണ്ട് ഓജി ഞാനും റെഡി. സ്നേഹം പറക്കട്ടെ, സ്നേഹം മാത്രം പറക്കട്ടെ ഓജി.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?